Angel ടെക്കിൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സമയം ഏകദേശം 1 മണിയായിട്ടുണ്ട്. അപ്പോൾ ഈ 1 മണിക്ക് നമ്മളൊരു കരമട അഥവാ കമ്പാവല ഓടി വരുന്നുണ്ട് വള്ളമത്തിൽ. അപ്പോൾ എന്ത് മീനാണെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ കര വന്ന ശേഷം അറിയാൻ പറ്റുമോ നൊത്തോലിയാണോ. അപ്പോൾ ഈ സമയത്ത് വരുന്നത് ചൂര മീനൊക്കെയാണ്. ചൂര, അതുപോലെ തന്നെ ചെറിയ വേളാപ്പാര എന്നീ മീനുകളാണ് ഈ 1 മണിക്കൊക്കെ ഇവർ ഈ കരമടി അഥവാ കമ്പാവലയിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഏത് മീനാണെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ നമുക്ക് നോക്കാം, നൊത്തോലിയാണോ അതോ വേളാപ്പാരയാണോ ചൂരയാണോന്നൊക്കെ. വള്ളം റിവേഴ്സിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയി ഏത് മീനാണെന്ന് നോക്കി അതിൻ്റെ വിലയും കാര്യങ്ങളും എത്രയാണെന്ന് നോക്കാം കേട്ടാ. അപ്പം ഇത് അപ്പോൾ വള്ളതാ റിവേഴ്സിൽ വന്ന് കര പിടിക്കുകയാണ്. അപ്പോൾ നമുക്ക് മീൻ ഏതാണെന്ന് നോക്കാം കേട്ടല്ലോ. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ഓൾ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വള്ളത കര പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഏത് മീനാണ് എന്താണെന്ന് നോക്കാം കേട്ടാ.
ആള് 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 മാറി, ആള് മാറി. അവ നല്ല നല്ല ഒത്തര അടിപൊളി ഒത്തര വരും. 1500, 1500, 550, 600, 650, ഏഴ് ഏഴ് 700, 800, 1800, 800, 800, 50, 50, 900, 900, 1900, 900, 900, 1900, 900 കൂട്ടിയണ്ട, 1900 കൂട്ടിയണ്ട.
നീ എല്ലാം കൂടെ തന്നെ
പൈസ അടിക്കും. ഏത് ഒത്തരടായി? ഏത് ഒത്തര? ഒത്തരട്
അണ്ണാ 20.
ഫോണക്കടാ.
100 2000, 2000, 2000, 2000, 2000 വിളിയുണ്ട്, 2000 വിളിയുണ്ട്. 50, 50, 2050, 100, 100, 2100, 2100, 100, 50, 50, 200, 200, 2200, 200, 200, 2200, 50, 50, 50, 2250, 2250 കൂട്ടിയുണ്ടോ? ശരി.
മതിയാ എന്തേ എന്നെ ഉടമ്പടി ഷിബു.
2000 വിളിയുണ്ട്. 2050, 200, 200, 350, 300, 300, 2300, 300, 300, 50, 50, 50 കൂട്ടിയുണ്ടോ?
ഏ വാരി വിടെ, വാരി വിടെ.
2350. പൈസ ഉണ്ടോ?
കുട്ടിയഞ്ചിട്, കുട്ടിയഞ്ചിട്.
2000 വിളിയുണ്ട്, 2000 വിളിയുണ്ട്.
ആള് ആള് മാറ് മാറ് മാറ്.
50, 100, 150, 200, 250, 200, 350, 400, 400. ഞാൻ വിത്തല്ല നിൽക്കുന്നില്ല. അടുത്ത 400, 2400, 450. 2400 വിളിയുണ്ടല്ലേ?
വയ്യാതെ.
ആ ശരി, 350, 2350, 2350 കൂട്ടിയുണ്ടോ? 2350 കൂട്ടിയുണ്ടോ? 2350. ഈ കുമാര വിളിയാണ്.
2400, 400, 400, 400, 400, 300, 300, 300, 300, 300, 300, 50, 50, 50, 350 രൂപ, 50, 50, 50, 50, 50, 400, 400, 400, 400, 400, 2400, 400, 400, 400, 400, 400, 2400, 400, 400, 400, 2400, 400, 400 കൂട്ടിയുണ്ടോ?
ആർക്കും 50 രൂപ കുറച്ച് കൊടുത്തില്ല. ആരും
വിളിച്ച പൈസ അടിക്കുന്നു.
ആരും കൊടുത്ത 50 രൂപ ആരും കുറച്ച് കൊടുത്തില്ല. പൈസ.
കരമടി അഥവാ കമ്പാവലയിൽ കൊണ്ടുവന്ന മീൻ കണ്ടല്ല. ഒരു കുട്ടയിൽ കുറച്ച് അയിലയും പാര കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നെത്തോലാണ് ഇഷ്ടം പോലെ ഉള്ളത്. നെത്തോലി കുട്ടയ്ക്കാണ് അവർ എടുത്തിട്ടുള്ളത്. കുട്ടയ്ക്ക് 2400, 2300, 2250 എന്നീ വിലകൾക്കാണ് നെത്തോലി കുട്ടയ്ക്ക് പോയിട്ടുള്ളത്. അത് ഉച്ചയ്ക്ക് 1 മണിയായപ്പോഴാണ് ഈ കരമടി അഥവാ കമ്പാവല വിഴിഞ്ഞം കടപ്പുറത്ത് എത്തിയിട്ടുള്ളത്. കോവളം ഭാഗത്ത് കരമടി വളച്ച ഇറക്കുള്ള മീനാണ്. അവിടെ മീനെടുക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് അവർ വള്ളത്തിൽ കയറ്റി നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തോട്ട് കൊണ്ടുവന്ന് ലേലം ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ഡെയിലി കാഴ്ചകളും വിശേഷങ്ങളും അറിയാൻ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് കുട്ടിച്ചൂര കുറവാണ്. അപ്പം ഡെയിലിയുള്ള കാഴ്ചകളും വിശേഷങ്ങൾ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നവരെയും കണ്ട് കൂട്ടുകാർ അത് ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ ANGEL TECH-ൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാരും ഒരാളും നന്ദി അറിയിച്ചു നമ്മൾ വീഡിയോ നിർത്തുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ANGEL TECH-ൻ്റെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ, ബൈ ബൈ കൂട്ടുകാരെ.